Hi everyone, it's me Doctor Anjitha Rajan here. നമുക്ക് പെട്ടെന്ന് ഉറങ്ങാനും നമുക്ക് ഉറക്കമില്ലാത്തവർക്കൊക്കെയുള്ള ഒരു അഞ്ച് ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബനാനയാണ്. ബനാനയിൽ ട്രിപ്റ്റോഫാൻ അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് മെലാട്ടോണിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഉറക്കം കിട്ടുകയും ചെയ്യുന്നു. രണ്ടാമത്തെന്ന് പറയുന്നത് ഗ്രീക്ക് യോഗേർട്ട്, പാല് അഥവാ തൈര്, ഇതിലേതെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലെന്ന് പറയുന്നത് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനെ ട്രിപ്റ്റോഫാൻ ഉപയോഗിക്കാനായിട്ട് ബ്രെയിനെ കാൽഷ്യം ഹെൽപ്പ് ചെയ്യുകയും നമുക്ക് മെലാട്ടോണിൻ പ്രൊഡ്യൂസ് ചെയ്യുകയും നമുക്ക് നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള sleep കിട്ടുകയും ചെയ്യുന്നു. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഫോർ സെവൻ എയ്റ്റ് ബ്രീത്തിങ് മെത്തേഡാണ്. നാല് സെക്കൻഡ് ഇൻഹേൽ ചെയ്യുക, ഏഴ് സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുക, എട്ട് സെക്കൻഡ് നമ്മളത് എക്സ്ഹേൽ ചെയ്യുക. ഇതുവഴി നമുക്ക് ആൻസൈറ്റി അതേപോലെ തന്നെ സ്ട്രെസ്സൊക്കെ നമുക്ക് റിലീഫ് ചെയ്യും. അപ്പം നല്ല ഉറക്കം കിട്ടാനും ഇത് സഹായിക്കും. ഉറക്കത്തിന് മുന്നേ നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും ഇത്. ഇനി അടുത്തെന്ന് പറയുന്നത് കാമോമില ടീ ആണ്. കാമോമില ടീയും വളരെ നല്ലതാണ്. നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള sleep കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. ഫോണിലെ ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് മെലാട്ടോണിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും നമുക്ക് ഉറക്കക്കുറവ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഫോണായാലും ലാപ്ടോപ്പ് ആയാലും ടി വി ആയാലും. അപ്പോൾ ഒരു മണിക്കൂർ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഇതൊക്കെ നമ്മൾ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ബ്ലൂ ലൈറ്റ് ഫിൽറ്റേഴ്സ് ഓൺ ആക്കിയിട്ടിട്ട് കാണുന്നത് ആയിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Stay tune, stay healthy, bye.